Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചനയും സന്ധ്യയും കൂടി ഹരിഹരൻ പിള്ളയെ കണ്ടതുകൊണ്ട് തന്നെ ഹരിഹരൻ പിള്ളയുടെ കാറിനെ ഫോളോ ചെയ്ത് പോവുമായിരുന്നു. കുറേ ദൂരം പോയപ്പോഴത്തേക്കും ഇവരുടെ കാറിന് കുറുകെ ഒരു വാൻ വന്ന് നിർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹരിഹരൻ പിള്ളയുടെ കാറ് ഓവർ സ്പീഡിൽ പോവുകയും ചെയ്തു. സമയം നോക്കിയിട്ട് അർച്ചന പറയുന്നു, ഇനിയിപ്പോൾ അതിന് പിന്നാലെ പോകണ്ട ഡോക്ടർ, ഇപ്പോൾ തന്നെ നേരം വൈകിയില്ലേ, ഇനി നാളെ വരാം, അതല്ലേ നല്ലത്. ഇനി അതിന് പിന്നാലെ പോയിട്ടും കാര്യമില്ല എന്ന് അർച്ചനയ്ക്ക് മനസ്സിലായി. അയാളോട് വണ്ടി എടുക്കാൻ പറയുകയാണ്. അങ്ങനെ അവർ വീട്ടിലേക്ക് തിരികെ പോകുന്നു. നിരാശയോടെയാണ് അവർ മടങ്ങുന്നത്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയുടെ മുറ്റത്ത് നിന്ന് അവന്തിക ഫോണിൽ സംസാരിക്കുകയാണ്. ഈ മാസം അനാഥാലയത്തിന് ഫണ്ട് കൊടുത്തില്ല എന്ന് കരുതി അവര് പട്ടിണി കിടന്ന് ചാകാനൊന്നും പോകുന്നില്ല. ഇപ്പോഴാകുമ്പോൾ സേതുമാധവൻ ഒന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് എവിടുന്നൊക്കെ തിരിമറി നടത്താൻ പറ്റുമോ അവിടെ നിന്നൊക്കെ തിരിമറി നടത്തണം. ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായോ? നീ പേടിക്കണ്ട, ഞാൻ നിന്റെ കൂടെയില്ലേ, എന്തു വന്നാലും ഞാൻ നിന്നെ സേഫ് ആക്കിയിരിക്കും ഉറപ്പ് എന്നും അവന്തിക ആ ഫോണിലൂടെ പറയുകയാണ്. ഈ സമയത്താണ് അവിടേക്കൊരു കാറ് വരുന്നത്. നീ വെക്കേ, ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവന്തിക ഫോൺ വെച്ചു. അർച്ചനയായിരുന്നു ഈ സമയം അവിടെ വന്നത്. അവന്തിക അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് ഒരു കൂസലുമില്ലാതെ അർച്ചന അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക പറയുന്നു, ഒന്ന് നിൽക്ക്. അങ്ങനെ അർച്ചന തിരികെ തിരിഞ്ഞു നോക്കി. ഇപ്പോ സമയം എത്രയെന്നറിയോ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ വീണ്ടും ഒരു കൂസലുമില്ലാതെ അർച്ചന അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുന്നു. ദേഷ്യത്തോടെ ഡി എന്ന് അവന്തിക വിളിക്കുന്നുണ്ട് അർച്ചനയെ. ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചിട്ട് നീ എന്താ പുച്ഛഭാവത്തിൽ നോക്കിയിട്ട് പോകുന്നത്? ഇത് കേട്ട് അർച്ചന പറയുന്നു, നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി അർഹിക്കാത്തത് കൊണ്ട് തന്നെ. ഇനി മറുപടി പറഞ്ഞ് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എങ്കിൽ മറുപടി പറയാം. ഇപ്പൊ സമയം എട്ട് മണി കഴിഞ്ഞു, ഇപ്പൊ എനിക്ക് പോകാലോ. സമയം എട്ട് കഴിഞ്ഞിട്ടും ഇത്രയും നേരം നീ എവിടെയായിരുന്നോ? തോന്നുമ്പോ വരിക, തോന്നുമ്പോ പോവുക. നിനക്ക് മാത്രമായിട്ട് ഇവിടെ അങ്ങനെ ഒരു സ്വാതന്ത്ര്യമില്ല. മാക്സിമം ആറ് മണി, അതിനുള്ളിൽ വീട്ടിൽ കയറിക്കോണം. അല്ലെങ്കിൽ തന്നെ എവിടെയാണ് നീ പോകുന്നത്? ഓ, മറ്റവളുടെ അടുത്തേക്കായിരിക്കും. ഓ, ഡോക്ടർ സന്ധ്യയുടെ അടുത്തേക്ക്, ഭർത്താവ് മരിച്ച ദുഃഖത്തിലിരിക്കുന്നവളെ ആശ്വസിപ്പിക്കാൻ. അർച്ചന ചോദിക്കുന്നു, ഇപ്പോൾ നിങ്ങളുടെ വിഷയം എന്താണെന്ന്. അവന്തിക പറയുന്നു, ഇപ്പോൾ എൻ്റെ വിഷയം ഇത്രയേ ഉള്ളൂ. ഈ പാതിരാത്രിക്കുള്ള വരവും പോക്കും സമ്മതിച്ചു തരാൻ പറ്റില്ല. നിനക്കങ്ങനെ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് നിന്റെ വീട്ടിൽ പോയി നിൽക്കാം, ഇവിടെ ഞാനിത് സമ്മതിക്കില്ല. അർച്ചന ചോദിക്കുന്നു, അതിന് നിങ്ങളുടെ സമ്മതം എനിക്കെന്തിനാ? ഞാൻ എവിടെ പോകുന്നു, എപ്പോ വരുന്നു എന്നൊക്കെ എനിക്ക് നല്ല നിശ്ചയമുണ്ട്. ആ നിശ്ചയമുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ആരെയും പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. അവന്തിക പറയുന്നു, അതിന് നിനക്ക് മാത്രം നിശ്ചയമുണ്ടായ പോരെങ്കിലോ? നീ എവിടെ പോകുന്നു എന്നും ആരെ കാണാൻ പോകുന്നു എന്നും പറഞ്ഞിട്ടേ പോകാൻ പറ്റൂ. ഇത് കേട്ട് അർച്ചനയും പറയുന്നു, മനസ്സില്ലെങ്കിലോ? ഞാൻ പോകുന്ന സ്ഥലവും കാണുന്ന ആൾക്കാരെയും നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല. നിങ്ങൾ പോകുന്നതും വരുന്നതും ഞാൻ ചോദിക്കാറില്ലല്ലോ. അവന്തിക പറയുന്നു, എന്നെ പോലാണോ നീ എന്ന്? അതെ, അല്ലാതെ നമ്മൾ തമ്മിൽ എന്താ വ്യത്യാസം? നിങ്ങൾക്ക് എന്താ രണ്ട് കൊമ്പുണ്ടോ? മൂത്ത ചേട്ടത്തി എന്ന് പറയുമ്പോൾ ഇവിടെ പലരുടെയും മുട്ടിയിടിക്കുമായിരിക്കും. ആ കൂട്ടത്തിൽ അർച്ചനയെ പെടുത്തണ്ട. ഞാൻ മുട്ടിടിച്ചു നിന്ന ഒരു കാലമുണ്ടായിരുന്നു. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ബഹുമാനത്തോടെ ഉത്തരവും പറഞ്ഞിരുന്നു. ആ ബഹുമാനം എങ്ങനെയാ പോയെന്ന് ഞാൻ പറയാതെ അറിയാലോ.
അതുകൊണ്ട് മറ്റുള്ളവരെ ഭരിക്കാൻ പോകുന്നത് പോലെ എന്നെ ഭരിക്കാൻ വരണ്ട. നിങ്ങൾ പറയുന്നത് കേട്ട് തല കുലുക്കി നിൽക്കാനും അനുസരിക്കാനും എന്നെ കിട്ടില്ല എന്ന്. പിന്നെ അറിവിലേക്ക് ഒരു കാര്യം കൂടി പറയാം. എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനും എന്നെ ശാസിക്കാനും ഇവിടെ എനിക്കൊരു ഭർത്താവുണ്ട്. അദ്ദേഹം ചോദിക്കുമ്പോൾ ഞാൻ എവിടെ പോയെന്ന് ആരെ കാണാൻ പോയെന്ന് ഞാൻ പറഞ്ഞോളാം. അല്ലെങ്കിൽ ഈ വീട്ടിൽ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞോളാം. അതിനിടയിൽ എൻ്റെ കാര്യത്തിൽ വെറുതെ തലയിടാൻ തലയിടാൻ ഇട ഇടപെടരുത്. നേരെ ഇത്രയായിട്ടും നിങ്ങളെന്താ ഉറങ്ങാതെന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ നിങ്ങൾ എന്നെടുത്തോളം എൻ്റെ എന്നോട് ഉത്തരം പറയാത്ത ബാധ്യ ബാധ്യത ഇല്ലാത്തിടത്തോളം കാലം എനിക്ക് നിങ്ങളോട് ഉത്തരം പറയേണ്ട കാര്യമില്ല. മറ്റുള്ളവരുടെ കാര്യം അന്വേഷിച്ച് നിൽക്കാതെ നേരത്തെ ചെന്ന് ഉറങ്ങാൻ നോക്ക്. കാരണം എങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കും. അതുകൊണ്ട് കിട്ടുന്ന സമയം നന്നായിട്ട് ഉറങ്ങാൻ നോക്ക്. ഇത്രയും പറഞ്ഞ് അർച്ചന പോകുന്നു. മറുപടിയില്ലാതെ നിൽക്കുകയാണ് അവന്തിക. അർച്ചനയുടെ പിന്നാലെ അവന്തികയും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇതേ സമയം സ്റ്റെപ്പിന് താഴെ വീണത് കൊണ്ട് തന്നെ മീരയുടെ നടുവെല്ലാം പോയിരിക്കുകയാണ്. നടുവയ്യാത്തത് കൊണ്ട് തന്നെ ആതിരയാണ് മീരയ്ക്ക് നടു തടവി കൊടുക്കുന്നത്. ആ ടേബിളിന്റെ ആ ഭാഗത്തിരുന്നാണ് തടവി കൊടുക്കുന്നത്. കുറെ തടവിയിട്ടും നല്ല വേദനയുണ്ട് മീരയ്ക്ക്. അവിടേക്കാണ് അർച്ചനയും അവന്തികയും കയറി വന്നത്. ഇതെന്താ പറ്റിയതെന്ന് അർച്ചന ചോദിക്കുന്നു. അയ്യോ ഒന്നും പറയണ്ട, ഒരു ചവിട്ടിയിൽ തെന്നി വീണതാണെന്ന് മീര. സൂക്ഷിച്ച് നടക്കണ്ടേ ഏട്ടത്തെ എന്നെ അർച്ചന പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, എന്നെ നോക്കാൻ വന്നിട്ട് ഇപ്പോ ഏട്ടത്തെ ഞാൻ നോക്കേണ്ട അവസ്ഥയായി. ഞാൻ നോക്കി തന്നെയാ നടന്നത്. ദേ ഇവിടെ ഒരു ചവിട്ടി കൊണ്ട് ആരോ ഇട്ടിരിക്കുന്നു. ഇത്രയും നാളില്ലാത്തൊരു ചവിട്ടി ഇപ്പൊ ഇങ്ങനെ വന്നു എന്നാ എനിക്ക് മനസ്സിലാകാത്തത്. എനിക്കറിയാം എന്നെ മനഃപൂർവ്വം തള്ളിയിടാൻ വേണ്ടി ആരോ കൊണ്ട് ഇട്ടതാണെന്ന് അവൻ മീര പറയുന്നു. ഏടത്തി ഞാൻ നേരത്തെ പറഞ്ഞതാ, വെറുതെ ആവശ്യമില്ലാത്ത ഓരോന്ന് പറയരുത്. ചേച്ചി ഏടത്തി പറയുന്നത് ഏടത്തി വീഴ്ത്താൻ അനക്കോ അവന്തിക എടുത്തിയോ മനഃപൂർവ്വം കൊണ്ട് ഇട്ടതാണെന്നാ. ഇനി അവരെ കാണാൻ കേട്ടാൽ എന്തായിരിക്കും കരുതുന്നത്? അർച്ചന പറയുന്നു, അവരെന്ത് കരുതിയാലും ഒരു കുഴപ്പമില്ല. കാരണം ഏടത്തിയുടെ സംശയം ഉള്ളത് തന്നെയാ. വീഴാൻ വേണ്ടി മനഃപൂർവ്വം ചവിട്ടി ഇവിടെ കൊണ്ടിട്ടത് തന്നെയാണ്. അത് പക്ഷേ ഏടത്തി ഉദ്ദേശമല്ല എന്ന് മാത്രം. ആതിര ഇറങ്ങി വരുമ്പോൾ അതിൽ ചവിട്ടി വീഴണം. അങ്ങനെ വീണ കുഞ്ഞിന് ആപത്തുണ്ടാകണം. ഇത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് മീരയും ആതിരയും. നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഈ വീട്ടിൽ ജീവിക്കണമെങ്കിൽ കുറച്ച് സാഹസിക സാഹസികയൊക്കെ പഠിച്ചിരിക്കണം. ഉദാഹരണത്തിന് ഈ വീട്ടിനുള്ളിൽ നടക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും പണി നമ്മളെ കാത്തിരിക്കുന്നു എന്ന് വേ നോക്കി വേണം നടക്കാൻ. അതേസമയം മുകളിൽ നിന്ന് വലതും തലയിലേക്ക് വീഴുന്നോ എന്ന് നോക്കണം. അങ്ങനെ ആകാശവും ഭൂമിയും നോക്കി ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ ഇതുപോലെ നടുവെട്ടി ഇങ്ങനെ ഇരിക്കേണ്ടി വരും. മീര പറയുന്നു, ചുരുക്കി പറഞ്ഞാൽ ഏത് നിമിഷവും എന്തും സംഭവിക്കുമെന്ന് കരുതി വേണം ഇവിടെ ജീവിക്കാൻ. അതെ, അവന്തികയെടുത്തിയും അനഘയും പുറമേ സ്നേഹം കാണിക്കുന്നുവെങ്കിലും അത് അകത്ത് നല്ല വിദ്വേഷമുണ്ട്. ഇവിടെ എല്ലാവരും സ്വപ്നം കാണുന്ന നിന്റെ കുഞ്ഞ് ജനിക്കാതിരിക്കാൻ അവര് പല വഴിയും നോക്കും. ആ കടമ്പ കടന്ന് പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടുള്ള പരിപാടിയാ. ആതിര പറയുന്നു, അവരിങ്ങനെയൊക്കെ തുടങ്ങിയാൽ എങ്ങനെയാ ചേച്ചി സമാധാനത്തോടെ ഇരിക്കുന്നത്? നമ്മൾ വീടുമായിട്ട് പിണക്കത്തിലല്ലായിരുന്നെങ്കിൽ അവിടെ ചെന്ന് സമാധാനത്തോടെ നമുക്ക് നിൽക്കാമായിരുന്നു. മീര പറയുന്നു, എന്തിന് അവരുടെ മനക്കയും ഓരോന്ന് ചെയ്യുമെന്ന് പേടിച്ച് നാട് വിടുന്നത് എന്തിനാ? ദേ നീ ഇവിടുത്തെ മലമ മരുമകൾ തന്നെയല്ലേ, നീ ഇവിടെ തന്നെ ജീവിച്ചാൽ മതി. എൻ്റെ ശ്രദ്ധ അല്പം ഒന്ന് മാറിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒന്ന് വീണത്. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. എന്തായാലും നിനക്കൊന്നും സംഭവിച്ചില്ലോ എന്ന് മീര പറയുന്നു. ഏടത്തി പറയുന്നത് പോലെ പേടിച്ചോടിയാൽ പിന്നെ അതിനേ ഉള്ളൂ സമയം. നേർക്ക് നേർ നിന്ന് യുദ്ധം ചെയ്യാൻ ധൈര്യമില്ലാത്തോണ്ടാ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നീ വന്ന ദിവസം ആദ്യമേ നിന്നോട് ഞാൻ പറഞ്ഞത് സൂക്ഷിക്കണമെന്ന്. എന്തായാലും എനിക്കിതിനെ ഒരു പണി തന്നതിനെ അനുഭവിപ്പിക്കുന്നുണ്ട് രണ്ടിനെയും. ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ അർച്ചന എന്ന് മീര. അതാണ് ഞാനും ആലോചിക്കുന്നത്. ഇടത്തേക്ക് കിട്ടിയതുപോലെ ഒരു പണി തിരിച്ചു കൊടുത്താലോ എന്ന് അർച്ചന. കൊടുക്കണം, നല്ല അടാറ് പണി തന്നെ കൊടുക്കണം. ഇനിയും ഇമാതിരി പണിയും കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരരുത് എന്നെ മീര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഏടത്തി ആ ചവിട്ടി എവിടെയാ കൊണ്ടിട്ടതെന്ന്. അത് ആ പുറത്തെങ്ങാനും കാണുമെന്ന് മീര. ആ ചവിട്ടി എടുക്കാൻ പോവുകയാണ് അർച്ചന. പുറത്തേക്ക് പോയി നോക്കുന്നുണ്ട് അർച്ചന ആ ചവിട്ടി എവിടെയെന്ന്. അങ്ങനെ അവിടുന്ന് ചവിട്ടി കിട്ടുന്നു. അതുമെടുത്ത് അകത്തേക്ക് വരികയാണ് അർച്ചന. നീ ഇത് പിന്നെയും എടുത്തോണ്ട് വന്നോ എന്ന് മീര. മിണ്ടാതിരിക്കാൻ അർച്ചന പറയുന്ന ഒരു പുഞ്ചിരിയോടെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഏ ഇത് നടക്കുമോ എന്ന് ചോദിക്കുകയാണ് മീര. ദേ ദേ ഇത് വല്ലതും നടക്കുമോ എന്ന് മീര ചോദിക്കുന്നു. നോക്കാം, നടന്നില്ലെങ്കിൽ വേറെ വഴിയുണ്ടെന്ന് അർച്ചന. അത്രയും പറഞ്ഞ് അർച്ചന മുകളിലേക്ക് പോകുന്നു. ഓ എൻ്റെ ഈശ്വര, നാട് പിടിച്ച് തന്നെ അവൾ വീഴണേ എന്ന് മീര പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ടെൻഷനോടെ നിൽക്കുകയാണ് ആതിര. ശേഷം കാണിക്കുന്നത് അർച്ചന തന്റെ മുറിയിലേക്ക് പോവുകയാണ്. അവിടെ സച്ചി ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. സച്ചിയേട്ടൻ എപ്പോ വന്നു എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. കുറച്ചു നേരമായെന്ന് സച്ചിയും സച്ചി ഫോണിൽ നോക്കിയിരിക്കുന്നു. ഒന്നും മറുപടി പറയുന്നില്ല. ഒരു പരുങ്ങലോടെ അർച്ചന പറയുന്നു, ഈ സന്ധ്യ ഡോക്ടറിന്റെ കൂടെ എവിടെ പോയാലും സമയത്ത് തിരിച്ചു വരാൻ പറ്റില്ല. എന്നിട്ട് സച്ചിയെ നോക്കുന്നുണ്ട്. സച്ചി ഒന്നും മറുപടി പറയുന്നില്ല. ഞാൻ പറഞ്ഞതാ വീട്ടിലെത്താൻ താമസിക്കും, നമുക്ക് പോവാൻ പോവാന്ന്. അപ്പോൾ എന്നെ അവിടെ പിടിച്ചിരുത്തി സംസാരിച്ചോണ്ടേയിരുന്നു. ഇപ്പോൾ സമയം എത്രയെന്ന് നോക്കിയേ. എന്നാൽ സച്ചി ഒന്നും മിണ്ടാതിരിക്കുകയാണ് അർച്ചനയോട്. അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ സച്ചി പറയുന്നു, അതെ ഇപ്പോൾ സമയം എട്ട് നാൽപ്പത്, രാവിലെ പോയിട്ട് താൻ ഇപ്പോഴാണ് വരുന്നത്. എന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയണമെന്നില്ല, എനിക്ക് അതിലൊരു പ്രശ്നവുമില്ല. ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞത് മറ്റൊന്നും കണ്ടല്ല, അല്ലെങ്കിൽ താൻ ഇവിടെ വന്ന് ഓരോ നമ്പർ ഇറക്കിക്കൊണ്ടേയിരിക്കും, അതാണ് എന്നെ സച്ചി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞിട്ട് വീണ്ടും ഫോണിൽ നോക്കിയിരിക്കുന്നു. അല്ല, എന്തായി തന്റെ അന്വേഷണം? താനിപ്പോ രണ്ട് നല്ല രഹസ്യം തേടിയുള്ള ഇൻവെസ്റ്റിഗേഷൻ മൂഡിലാണല്ലോ എന്നെ സച്ചി ചോദിച്ചപ്പോൾ ഒരു ടെൻഷനോടെ അർച്ചന നിൽക്കുന്നു. ഇതൊക്കെ ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നാണോ? അത് നേരത്തെ മനസ്സിലായത് കൊണ്ടാണല്ലോ ഞാൻ തന്നെ ഫോൺ വിളിച്ചു പോലും ശല്യം ചെയ്യാതിരുന്നത് എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടാ, സച്ചിയേട്ടനോട് ഇതൊക്കെ ആരാ പറഞ്ഞത്? ഇതൊക്കെ ഇനി ആരെങ്കിലും പറയണോ? ചുമ്മാ കോമൺ സെൻസ് പോരെ എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ചില കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയണം സച്ചിയേട്ടാ, അത് എന്നെ കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചത്. പിന്നെ സച്ചിയേട്ടാ, ഞാനിങ്ങനെ താമസിച്ചു വരുന്നുണ്ട്, സച്ചിയേട്ടനെ വിഷമം വല്ലതും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ എന്നൊക്കെ അർച്ചന സ്നേഹത്തോടെ പറയുന്നു. ഒന്നുമില്ല, ആറു മണിക്ക് മുമ്പ് പെൺകുട്ടികൾ വീട്ടിൽ കയറിക്കോണം എന്ന് ചിന്തിക്കുന്ന മൂരാച്ചി ഭർത്താവൊന്നും അല്ല ഞാൻ. ഞാൻ മാത്രമല്ല, ഇവിടെ ആരും അങ്ങനെയൊന്നുമല്ല, എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ താൻ കാരണം ആരുടെയും മനസ്സമാധാനം പോകരുത്, എനിക്ക് അത്രയേ ഉള്ളൂ. ഇത് കേട്ട് അർച്ചന പറയുന്നു, ഇല്ല സച്ചിയേട്ടാ, ഞാൻ കാരണം ആരുടെയും മനസ്സമാധാനം തകരില്ല, അറിഞ്ഞുകൊണ്ട് ഞാൻ ആരെയും വേദനിപ്പിക്കത്തുമില്ല, പകരം ഞാൻ എല്ലാവരെയും സന്തോഷിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് അർച്ചന. സച്ചി പറയുന്നു, താൻ പുറത്തേക്കൊക്കെ പോകുന്നതാ നല്ലത്, ഇവിടെ തന്നെ ഇരിക്കുമ്പോൾ മനസ്സ് വിഷമിക്കും. അച്ഛന്റെ പിണക്കൊക്കെ മാറുന്നതുവരെ താൻ തൻ്റെതായ തിരക്കുകളിലാവുന്നത് തന്നെയാണ് നല്ലത്. ഇത് കേട്ട് അർച്ചന പറയുന്നെങ്കിൽ നാളെയും കൂടി ഞാനൊന്ന് പുറത്തു പോകും കേട്ടോ. പോകുന്ന കാര്യം നടക്കുവാണെങ്കിൽ വലിയൊരു സർപ്രൈസ് തരുന്നുണ്ട് ഞാൻ സച്ചിയേട്ടന്. സച്ചിയേട്ടന് മാത്രമല്ല എല്ലാവർക്കും.
സർപ്രൈസ് എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യം എന്താണെന്ന് ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ എന്ന് സച്ചി. ഇനിയിപ്പോ അധികം സമയമില്ലല്ലോ, അതുവരെ ഒന്ന് ക്ഷമിക്കെന്ന് അർച്ചനയും പറയുന്നുണ്ട്. അങ്ങനെ സന്തോഷ സന്തോഷത്തോടെ അർച്ചന അവിടെ നിന്ന് പോകുന്നു. ഒന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് സച്ചിയും. ശേഷം കാണിക്കുന്നത് രാവിലെ സേതുമാധവൻ ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. മീര അവിടേക്ക് വരുന്നു. അവന്തിക ഇതുവരെ ഉണർന്നില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്കിളെ അങ്കിള് ചായ കുടിച്ചായിരുന്നോ എന്ന് മീര സേതുവിനോട് ചോദിക്കുന്നു. കുടിച്ചു എന്ന് സേതുവും പറയുന്നുണ്ട്. പിന്നെയും അവന്തികയുടെ ആ റൂമിന്റെ വാതിക്കൽ ഒന്ന് നോക്കിയിട്ടാണ് പോകുന്നത്. ഈ സമയത്താണ് സച്ചി പുറത്തു നിന്നും അകത്തേക്ക് കയറി വരുന്നത്. അച്ഛാ, സമയം കിട്ടുമ്പോൾ ഒന്ന് ഓഫീസ് വരെ ഒന്ന് വരണം. തുടങ്ങാൻ പോകുന്ന ഗാർമെന്റ് ഫാക്ടറിയുടെ സ്കെച്ചും പ്ലാനൊക്കെ ആയിട്ടുണ്ട്, അച്ഛൻ കൂടി ഒന്ന് കണ്ടാൽ എന്ന് സച്ചി പറയുന്നു. ആ സൗകര്യം പോലെ ഞാൻ വരാമെന്ന് സേതുവും. ഈ സമയത്താണ് അവന്തിക മുറിയിൽ നിന്നും ഇറങ്ങുന്നത്. ആ ചവിട്ടിയിൽ തന്നെ ഇങ്ങനെ അങ്ങ് വീഴുകയാണ്. അവന്തികയുടെ നിലവിളി കേട്ട് കിച്ചണിൽ നിന്നും എത്തി നോക്കുകയാണ് മീര. എല്ലാവരും ഈ കാഴ്ച കാണുന്നുണ്ട്. അങ്ങനെ നടുവെട്ടി വീഴുകയാണ് മീരയും, സോറി അവന്തികയും. ഇത് കണ്ട് മീര സന്തോഷത്തോടെ തുള്ളിച്ചാടിക്കൊണ്ട് വരുന്നുണ്ട്. എല്ലാവരും അവിടേക്ക് വരുന്നു. സച്ചി എങ്ങനെയെങ്കിലും എണീറ്റ് പൊക്കാൻ നോക്കുകയാണ് അവന്തികയെ. ഇതാരാ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടത് എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. സന്തോഷത്തോടെ അർച്ചനയും അവിടേക്ക് വന്നു. ഇത് പുറത്ത് കൊണ്ടിട്ടതാണല്ലോ, പിന്നെ ഇതെങ്ങനെ ഇവിടെ വന്നോ എന്ന് സ്നേഹ ചോദിക്കുന്നു. ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ആരാ വാങ്ങുന്നത്? കാലെടുത്ത് വെച്ചാൽ അപ്പ വീഴും. ഇവിടെ ഒരു ഗർഭിണി ഉള്ളതല്ലേ, അപ്പോ ഇതുപോലെയുള്ളതൊന്നും വീടി വീട്ടിൽ കൊണ്ടിടരുത്. ഷോ, ഇത്രയും ബുദ്ധിയില്ലാത്തത് ആരാണോ എന്തോ എന്ന് മീര പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഇത് വാങ്ങിയത് ഞാനാണ്. അയ്യോ ആണോ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. നല്ല ഇടി കിട്ടിയോ അവന്തികയ്ക്ക് എന്ന് മീര. ഇപ്പൊ കുഴപ്പമില്ല എന്ന് അവന്തിക പറയുന്നു. ഒന്ന് നടന്നു നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് മീര പറഞ്ഞപ്പോൾ വീണ്ടും അവന്തിക വീഴാൻ പോകുന്നു. എല്ലാവരും കൂടി അവന്തികയെ വീണ്ടും പിടിക്കുന്നു. ആ ആസ്ഥാനത്തിൽ എവിടെയോ ഇടി കിട്ടിയിട്ടുണ്ട് എന്ന് മീര പറയുന്നു. മോളെ, നീ ഹോസ്പിറ്റലിൽ ചെന്ന് ഒരു ഇഞ്ചക്ഷൻ എടുക്കുക, ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നിനക്ക് നിവർന്ന് നിൽക്കാൻ പോലും പറ്റിയെന്ന് വരില്ല എന്ന് അവന്തിക എന്നെ സേതു പറഞ്ഞപ്പോൾ മീര പറയുന്നു, അതെ അതെ, വല്ലാത്തൊരു കഷ്ടമായി പോയി. എന്നാൽ ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയായിരുന്നു അർച്ചനയും ആതിരയും. എടുത്തി വാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് സച്ചി. സ്നേഹമോളെ നീ കൂടി ചെല്ല് എന്ന് മീര പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, വേണ്ട ഞാൻ പോകാന്ന്. ആ ആരെങ്കിലും പോ എന്നൊരു താല്പര്യമില്ലാത്ത മട്ടിൽ മീര പറയുന്നുണ്ട്. അങ്ങനെ ഇവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുകയാണ് രണ്ടുപേരും കൂടി. അവന്തികയ്ക്ക് ഈ പണി കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് മീരയും അർച്ചനയും ആതിരയും. ശേഷം കാണിക്കുന്നത് സന്ധ്യ അർച്ചന കാത്തു നിൽക്കുകയാണ്. അങ്ങനെ അർച്ചന സന്ധ്യയുടെ അടുത്തെത്തി. നമുക്ക് ഈ വണ്ടിയിൽ തന്നെ പോകാം, നമ്മുടെ സഹായത്തിന് ഞാൻ ഇതിന്റെ ഡ്രൈവറോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നന്ദേട്ടനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല, ഒരാളെ കുറിച്ചേ പറഞ്ഞോളൂ എന്നെ അർച്ചന. ഇനി നമ്മൾ എന്താ ചെയ്യുന്നേ എന്ന് സന്ധ്യ ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, ആ ഹരിഹരൻ എന്ന ആളെയും വീട് മനസ്സിലാക്കിയ സ്ഥിതിക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. എന്തായാലും ഒരു നേരമെങ്കിലും അയാൾ പുറത്തിറങ്ങുമല്ലോ, ആ ഗ്യാപ്പിൽ അവിടെ അകത്തേക്ക് കയറാൻ പറ്റുമോന്നും നന്ദേട്ടൻ അവിടെ ഉണ്ടോ എന്ന് നോക്കാം. ഉണ്ടെങ്കിൽ എന്ത് വില കൊടുത്തും എനിക്ക് അദ്ദേഹത്തെ രക്ഷിക്കണം. ഇനിയും നിന്ന് താമസിക്കേണ്ട, നമുക്ക് വേഗം അവിടേക്ക് പോകാം എന്ന് അർച്ചന. അങ്ങനെ രണ്ടുപേരും കൂടി കാറിൽ കയറി പോകുന്നു.
ഇതേ സമയം സേതു ഇങ്ങനെ ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. അവിടേക്കാണ് ഹോസ്പിറ്റലിൽ പോയി തിരികെ അവന്തികയും കൊണ്ട് സേതുവും അനഘയും കൂടി വരുന്നത്. ഇപ്പോൾ എങ്ങനെയുണ്ട് മോളെ എന്ന് സേതു ചോദിക്കുന്നു. വേദന കുറവുണ്ടച്ചാ, കുറച്ചു നേരം റെസ്റ്റ് എടുത്താൽ മാറുമെന്നാ ഡോക്ടർ പറഞ്ഞത്. എന്നാ പിന്നെ മുറിയിൽ ഞാൻ കൊണ്ടാക്കട്ടെ എന്ന് മീര ചോദിക്കുന്നു. വേണ്ട, ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടെ എന്ന് അവന്തിക. ഇന്നിനി മോൾ എങ്ങും പോണ്ട, മോള് നന്നായിട്ട് റെസ്റ്റ് എടുക്കുമെന്ന് സേതു പറയുന്നുണ്ട്. എന്നിട്ട് സേതു മുറിയിലേക്ക് പോയി. സച്ചിയും മുറിയിലേക്ക് പോകുന്നു. ഒരു കളിയാക്കുന്ന രീതിയിൽ മീര അവിടെ നിന്ന് പറയുന്നു, ഷോ, എന്നാലും വല്ലാത്തൊരു പണിയായി പോയി അവന്തികയ്ക്ക് കിട്ടിയത്. എന്ത് പണി, ഇതൊക്കെ സാധാരണ സംഭവിക്കുന്നതാണെന്ന് അനഘ. അയ്യോ, ഇതൊന്നും അങ്ങനെ സാധാരണ സംഭവിക്കുന്നതല്ല. ചക്ക വീഴുന്നത് പോലെയല്ലേ അവന്തിക ഇവിടെ വീണത്? വീണ് കിടക്കുന്നത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നട്ടല് പൊട്ടിക്കാണുമെന്ന്. ഓ, ഇങ്ങനെ അറമ്പരുന്ന വാക്കുകൾ പറയാതിരിക്കൂ എന്ന് അനഘ. ഇതിപ്പോ എന്റെ കുറ്റമായോ? ഇതൊക്കെ സാധാരണ സംഭവിക്കുന്നതാണെന്ന് നീയല്ലേ പറഞ്ഞത്? പിന്നെ അവന്തികയോട് ചോദിക്കുന്നു, അവന്തികയെ ഉഴുന്ന് പരിപ്പിന്റെ പൊടിയും ഗോതമ്പുണ്ടയുടെ വെള്ളയും ചേർത്ത് ഒരു കുഴമ്പുണ്ടാക്കി തരട്ടെ, ചതവോ ഉളുക്കോ നീരുണ്ടെങ്കിൽ പെട്ടെന്ന് കുറയുമെന്ന് മീര. ഇത് കേട്ട് അവന്തിക പറയുന്നു, ഞാൻ ഇഞ്ചക്ഷൻ എടുത്തു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ വേണ്ടെങ്കിൽ വേണ്ട. അവന്തിക വരുമ്പോൾ നടുവിൽ പുരട്ടാൻ വേണ്ടി അർച്ചന പോയപ്പോൾ പറഞ്ഞിട്ട് പോയ മരുന്നാണ്. നിങ്ങൾ വാ പിള്ളേരെ, ഇനിയിപ്പോൾ ആ മുട്ട എടുത്ത് നമുക്ക് ബുൾസി ഉണ്ടാക്കി കഴിക്കാം എന്ന് പറഞ്ഞ് മീര പോകുന്നു. ആതിരയും സ്നേഹയും പോയി. അവളുടെ ഒരു ഉഴുന്നും കോഴിമുട്ടയും എന്ന് ദേഷ്യത്തോടെ അവന്തിക പറയുന്നുണ്ട്. ഇത് കേട്ട് അനഘ പറയുന്നു, ഇത് അർച്ചന മനഃപൂർവ്വം ചേച്ചിക്ക് പണി തന്ന ലക്ഷണമാ. അത് നിനക്ക് ഇപ്പോഴാണോ മനസ്സിലായത്? എന്നെ തള്ളിയിടാൻ വേണ്ടി അവൾ മനഃപൂർവ്വം ചെയ്തത് തന്നെയാണിത്. ഒന്ന് നേരെ നിൽക്കട്ടെ, മറുപടി കൊടുക്കുന്നുണ്ട് ഞാനെന്ന് അവന്തിക പറയുന്നു. ഇത് ചേച്ചി അവള് വെറുതെ വീഴ്ത്തിയത് മാത്രമല്ല, ഇപ്പോൾ കുറച്ച് ദിവസമായി ചേച്ചി ശ്രദ്ധിച്ചോ, അവൾ രാവിലെ ഇവിടെ നിറങ്ങും, തോന്നുമ്പോൾ തിരിച്ചു വരും. അത് നിസാരമല്ലാത്ത എന്തോ ഒരു ദുരൂഹതയുണ്ട്. ചേച്ചി ഇപ്പോൾ കിടപ്പിലാകേണ്ടത് അവളുടെ ആവശ്യമാണ്. അതിനും കൂടി ചേർത്താണ് ഈ പണി അവൾ ഒപ്പിച്ചതെന്നും പറയുന്നു. ഇതിനെപ്പറ്റി ആലോചിച്ചിരിക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.